എങ്ങനെയുണ്ട് കണ്ടോ നിങ്ങൾ?
കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട് പറ.
അടിപൊളി അടിപൊളി. ചേട്ടാ ഇറങ്ങിയോ? ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഒരുപാട് എക്സ്പെക്ടേഷൻസോടെ കണ്ട പടമാണ്. കുറെ കുറെ ഇന്ത്യ കുറെ പ്രൊമോഷൻസ് വന്നു. അതിന്റെ റിസൾട്ട് തിയേറ്ററിൽ ഓരോ സീൻസിൽ കയ്യടികൾ ശരിക്കും മതി വന്നു. അത് ഓരോ സീൻസിലും നമുക്ക് കാണാൻ പറ്റി. എന്താണ് പ്രഷറായിട്ട് കടന്നു ഇറങ്ങിയത്?
അല്ല, ഞാൻ ഇപ്പൊ ഒമ്പത് മണിയായിട്ടുള്ളൂ. ഞാനിതിനെ പറ്റിയിട്ട് ഒരു എനിക്ക് നിങ്ങൾ പറഞ്ഞാലേ അറിയുള്ളൂ. ഞാൻ ഇരുന്ന് കണ്ടിട്ട് ഞാൻ വളരെ ഇമോഷണലാണ്. പക്ഷെ ഞാൻ പറയാത് നിങ്ങളാണത് കണ്ടിട്ട് എന്നോട് പറയേണ്ടത്. നിങ്ങൾ കണ്ടതാണെങ്കിൽ എന്നോട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിരുന്നു. മേക്കിംഗ് വൈസ് ആയാലും ശരി, ആക്ടിങ് വൈസ് ആയാലും ശരി, എല്ലാം കണ്ടു വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
Thank you, thank you.
Three ഡിയിലൂടെ വരുമ്പോൾ ഒന്നുകൂടെ മികച്ചതായി.
ഇനി ഇനി ത്രീ ഡിയിൽ കാണുന്നു. അതാണ്. ഏ സംവിധായകനുണ്ട്, എഡിറ്ററുണ്ട്.
സംവിധായകൻ ഞങ്ങളുടെ റൈറ്റർ.
വളരെ ഇമോഷണൽ, കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണാൻ പറ്റും. ഇങ്ങനെ റിസൾട്ട് പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇത്രത്തോളം.
വീട്ടിൽ ഉറക്കം സംസാരിക്കണ്ട.
ചേട്ടാ രണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു?
ഇതാണ് ഞങ്ങൾ കുറച്ച് നാളായിട്ട് പണിയെടുത്തോണ്ടിരുന്നത്. ഇനി
ഞങ്ങൾ കുറച്ച് നാള് പണിയെടുത്ത പോലെ തോന്നുന്നുണ്ടോ?
നല്ല രീതിയിൽ ടൊവിനോ ഒരു ആക്ഷൻ ലെവലിൽ, ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിലേക്ക് മാറി മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ
ആക്ഷൻ അല്ല, ഒരു നടൻ എന്നുള്ള നിലയിലേക്കല്ലേ അദ്ദേഹം മാറിയത്. ഒരു വ്യക്തി, നടൻ, കഥാപാത്രം എന്നുള്ളതിൽ മാറി. നമുക്ക് ടൊവിനോ എന്ന് പറയുന്ന ഒരാളെ മറ്റു സിനിമകളിൽ കണ്ടതുപോലെ നമുക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ഒരു വലിയൊരു നടനിലേക്ക് മൂന്ന് ക്യാരക്ടേഴ്സും വളരെ വ്യത്യസ്തമായിട്ട്. ഞാൻ ഇന്നാണ് കുഞ്ഞിക്കേളുവിനെയും അജയനെയും ഒക്കെ കാണുന്നത്. എനിക്ക് അജയനെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ചേട്ടാ, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറുവാന്നോ?
അതെ അതെ, ഭയങ്കര രസമായി.
ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറാനുള്ള ഉദ്ദേശമാണോ?
ഉദ്ദേശം
പുള്ളി എന്നിട്ടാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
മലയാ മലയാളത്തിലേക്ക് ഒരു ആക്ഷൻ നായകൻ എന്ന ലെവലിലേക്കാണോ?
എടാ, ആക്ഷനിലായിട്ട് ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ, ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ.
ഒരു നടൻ എന്ന് പറയടാ, ഒരു നടൻ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നടൻ എന്നുള്ള രീതിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഇതാ അവിടുന്ന് തുടങ്ങുക അല്ലെ?
ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന മൊമെന്റ് ആയിരിക്കുമല്ലോ ഇത്, ഇങ്ങനെ ഒരു തിരിച്ചറിവ്. എന്താണ് ഫീൽ?
അല്ല, അതിന്റെ ഒരു സന്തോഷം. പക്ഷെ ഇതിപ്പോ എനിക്ക് എനിക്ക് ആ സന്തോഷം വരണമെന്നെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾ കണ്ടത് ഒരാൾ പറഞ്ഞു, ബാക്കിയുള്ളവർ പറയൂ എങ്ങനെയുണ്ടെന്ന് പടം പറയും.
കിടിലം പടം, ഒരു രക്ഷയില്ല, അന്യ സീക്വൻസുകളായിരുന്നില്ല.
ഓ, ഇറങ്ങാം.
അടിപൊളി.
ഇന്നലെയും സന്തോഷ കണ്ണീരായിരുന്നു.
ഒന്നുകൂടി സന്തോഷം കൂടി.
അതെ അതെ.
പടം അടിപൊളിയായിരുന്നല്ലോ.
Thank you, thank you, thank you. അപ്പൊ നാലുപേരോട് പറയും കൂടെ.
അവിടെ.